ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാജ്യത്തെ സേവിക്കുന്നവരായും സാമുദായിക ഐക്യത്തിനു വേണ്ടിയും ഉന്നമനത്തിനു വേണ്ടിയും പ്രവർത്തിക്കുന്നവരായിട്ടുമൊക്കെ മുഖമൂടി അണിഞ്ഞിട്ടുള്ള പല ആളുകളുടെയും മുഖമൂടികൾ ഇതാ അഴിഞ്ഞു വീഴുന്നതാണ് നമ്മൾ കാണുന്നത്. നോക്കുമ്പോൾ അഡ്വക്കേറ്റ് ആണ്, കോഴിക്കോട് അല്ല ഹൈക്കോടതിയിലെ വക്കീലാണ് കക്ഷി. അപ്പോ അയാള് വക്കീൽ കോട്ടും ഒക്കെ ഇട്ട്, ശരി, നല്ലൊരു പൊസിഷനുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, പൊതുബോധമുണ്ട്, പക്ഷേ ഉള്ളിൽ മതഭീകരവാദമാണെങ്കിൽ എന്ത് ചെയ്യും? തന്റെ ബുദ്ധിയും കഴിവും അറിവും പൊസിഷനും സമയവും ആരോഗ്യവും ഒക്കെ കക്ഷി ഇൻവെസ്റ്റ് ചെയ്യുന്നത് മതഭീകരതയ്ക്ക് വേണ്ടിയാണെങ്കിൽ എന്ത് ചെയ്യും? എന്തുണ്ടായിട്ടും എന്ത് കാര്യമുണ്ട്? അപ്പോ കോയമ്പത്തൂരും കർണാടകയിലും പൊട്ടിത്തെറിച്ച രണ്ട് യുവാക്കൾ, കോയമ്പത്തൂര് പൊട്ടിത്തെറിച്ചവൻ പൊട്ടിത്തെറിച്ചു, കർണാടകയിൽ പൊട്ടിത്തെറിച്ചവൻ പാതി വെന്ത് ഇപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആണെന്നാണ് അറിയുന്നത്. ഇവരെ ഇപ്പോ കോയമ്പത്തൂര് പൊട്ടിത്തെറിച്ച ദീപാവലി ദിനത്തിൽ ക്ഷേത്രത്തിൽ കയറി പൊട്ടിത്തെറിക്കാനായിരുന്നു പ്ലാൻ. അതിനു മുമ്പ് തന്നെ സംഗതി അമർന്നു പൊട്ടിപ്പോയി. ആ യുവാവ് ഒരു ബിടെക്കുകാരനായിരുന്നു, ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിരുന്നു. അവന്റെ കഴിവും എഫേർട്ടും ടൈമും ബുദ്ധിയും ഒക്കെ ഏതൊക്കെ രൂപത്തിൽ അവന് പ്രയോജനപ്പെടുത്താമായിരുന്നു. പക്ഷേ അവൻ പ്രയോജനപ്പെടുത്തിയത് സ്ഫോടക വസ്തുക്കളുടെ മെറ്റീരിയൽസ് സംഘടിപ്പിച്ച് വീട്ടിലിരുന്നിട്ട് സ്ഫോടക വസ്തുക്കൾ എങ്ങനെ അതിവിദഗ്ധമായി ഉണ്ടാക്കാം, അതുണ്ടാക്കി സ്വയം പൊട്ടിത്തെറിച്ച സ്വയം പൊട്ടിത്തെറിപ്പിച്ച ഒരുപാട് ആളുകളെ ചെന്നു കണ്ടു. ഇനി പൊട്ടിത്തെറിക്കാൻ ശ്രമിച്ചിട്ട് പൊട്ടിത്തെറിക്കാൻ സാധിക്കാതെ ഒരുപാട് സ്ഫോടന പരമ്പരകൾ ആസൂത്രണം ചെയ്യുകയും അത് വിജയിപ്പിക്കുകയും ചെയ്തിട്ട് പിടിക്കപ്പെട്ട പിടിക്കപ്പെടാത്ത ഒളിവിൽ കഴിയുന്ന പല ആളുകളെയും ചെന്ന് കണ്ട് ഒരുപാട് ഡേറ്റാസ് കളക്ട് ചെയ്യുന്നു. എങ്ങനെയാണ് നിങ്ങളത് ചെയ്തത്? ഇത് വളരെ വിജയകരമായി എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാം എന്ന് മനസ്സിലാക്കുന്നു യുവാക്കൾ. ഇപ്പോ കോയമ്പത്തൂര് പൊട്ടിത്തെറിച്ച പയ്യൻ പല തവണകളിൽ കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിലെ തൃശൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന ആളിന്റെ അടുത്ത് വരെ വന്നിട്ടുണ്ട്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുന്ന ആളിന്റെ അടുത്തും വന്നിട്ടുണ്ട്. കണ്ണൂര് കിടന്ന ആളിന്റെ അടുത്തും വന്നിട്ടുണ്ട് എന്നാ പറയുന്നത്. അതിന്റെ യാഥാർത്ഥ്യം അറിയില്ല. എന്തായിരുന്നാലും എല്ലാവരെയും ചെന്ന് കണ്ട് അത് മനസ്സിലാക്കുന്നു. അതായത് ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥതയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. സ്വയം പൊട്ടിത്തെറിക്കാൻ തീരുമാനിച്ചു, അതോടൊപ്പം കുറച്ച് അമുസ്ലിങ്ങളും കൂടി പൊട്ടിത്തെറിക്കട്ടെ. അപ്പൊ നമ്മൾ പൊട്ടിത്തെറിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ കൃത്യമായും റിസൾട്ട് ഉണ്ടാകണം, ഒരുപാട് ആളുകൾ പൊട്ടിത്തെറിക്കണം. അങ്ങനെ കുക്കർ ബോംബ് ഉണ്ടാക്കി ഓട്ടോയ്ക്കകത്ത് വന്ന് കയറി എന്ത് ശ്രമകരമായിട്ടാണ് അത് വിജയിപ്പിക്കുന്നത് എന്നത് നോക്കൂ.
ഇങ്ങനെയാണ് ഓരോ സംഭവങ്ങളും എടുക്കുമ്പോൾ. ഇപ്പൊ ഒരു വക്കീല് വക്കീൽ കോട്ടിടും, നിയമപുസ്തകങ്ങളും പേനയുമായിരിക്കും അയാളുടെ ആയുധം എന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോയി. വാളുകളും മഴുകളുമാണ് കക്ഷിയുടെ ആയുധം എന്ന് നമ്മൾ തിരിച്ചറിയണം. അതെ, പോപ്പുലർ ഫ്രണ്ടുകാരൻ അഡ്വക്കേറ്റ് ആയാലും ജഡ്ജായാലും അത്ഭുതപ്പെടാനില്ല. അയാളുടെ ആയുധം ഇത്തരം ആയുധങ്ങളായാലും അത്ഭുതപ്പെടാനില്ല.
നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രങ്ങളിൽ നടന്ന എൻ ഐ എ റെയ്ഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരാൾ മാത്രമാണ്. ഇന്ന് അല്പസമയം മുമ്പാണ് ഈ കൊച്ചി എടവനക്കാട് സ്വദേശിയായ ഒരു മുഹമ്മദ് മുബാറക് എന്നയാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അയാളെ കോടതിയിൽ ഹാജരാക്കി അയാളെ കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ഈ ആരാണ് മുഹമ്മദ് മുബാറക് എന്ന വ്യക്തി? ഇയാളൊരു നിയമ ബിരുദധാരിയാണ്. കൊച്ചി എടവനക്കാട്
എന്ത് നിയമബിരുദധാരിയാണെങ്കിലും സുപ്രീം കോടതി ജഡ്ജാണെങ്കിലും ശരി, വിദ്യാഭ്യാസവും വിവരവും ജോലിയും പൊതുബോധവും ഉണ്ടായിട്ടൊരു കാര്യവുമില്ല അവന്റെ തലയ്ക്കകത്ത് മതവിഷമാണെങ്കിൽ, മതഭീകരതയാണ് അയാളുടെ ഉള്ളിലുള്ളതെങ്കിൽ ഒരു രക്ഷയുമില്ല എന്തൊക്കെ ഉണ്ടായിട്ടും.
സ്വദേശിയാണ്. ഇയാളുടെ ഭാര്യയും ഒരു അഭിഭാഷകനാണ്. ആദ്യകാല പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനാണ്. ആദ്യകാലം മുതൽ
അപ്പൊ ഭാര്യയും അഡ്വക്കേറ്റ് ആണ്, ഭർത്താവും അഡ്വക്കേറ്റ് ആണ്. ശരി, അവരുടെ ബുദ്ധി അവരേത് രൂപത്തിലാണ് വിനിയോഗിച്ചതെന്ന് നോക്കൂ.
ഇയാൾ പോപ്പുലർ ഫ്രണ്ടിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു പ്രവർത്തകനാണ്. മാത്രമല്ല, സിമി, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യ രൂപമായ സിമി, നിരോധിത സംഘടനയായ സിമി, സിമിയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇയാൾ നടത്തി എന്നതാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. അതിന്
ശരി, അത് മാത്രമല്ല, ലക്ഷക്കണക്കിന് ഇതുപോലെയുള്ള മുഹമ്മദ് മുബാറക്കുമാരും ഇവരുടെയൊക്കെ പത്നിമാരും ഇപ്പോഴും സ്ലീപ്പർ സെല്ലുകളായി വ്യത്യസ്ത ഇടങ്ങളിൽ ഡെഡായി കിടപ്പുണ്ട്. അവരെഴുന്നേൽക്കാൻ സമയമാകുമ്പോൾ തീർച്ചയായിട്ടും അവരെഴുന്നേൽക്കും, ഉണർന്ന് പ്രവർത്തിക്കും.
അടിസ്ഥാനത്തിലാണ് ഇന്നലെ മുഹമ്മദ് മുബാറക്കിന്റെ വീട്ടിലേക്ക് എൻ ഐ എ റെയ്ഡ് നടത്തിയത്. ഇന്നലെ സംസ്ഥാന വ്യാപകമായി അറുപത് കേന്ദ്രങ്ങളിലാണ് റെയ്ഡ് നടന്നത്. ആകെ ഒരേ ഒരാളെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ്?
കാരണം റെയ്ഡ് ചോർന്നാൽ എന്ത് ചെയ്യും? ഏ കേന്ദ്രം ആദ്യം അറിയിച്ചത് ആരെയാ? കേരള സർക്കാരിനെയാ. എന്തിനായിരുന്നു അറിയിച്ചത്? ചോരുന്ന വഴിയറിയാൻ. അത് മനസ്സിലാക്കാതെ ഇൻഫർമേഷൻ കിട്ടിയ പാടെ എല്ലായിടത്തും പാസ് ചെയ്തു. പിന്നെ ആരെയെങ്കിലും കിട്ടുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് ഈ സംഘടന ബാൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു മൂന്ന് മണിക്ക് ഇരു ചെവി അറിയാതെ കേരളം അറിഞ്ഞില്ല, ഒറ്റ പോലീസുകാർ അറിഞ്ഞില്ല, ഒരു റെയ്ഡ് ഈ കേരളക്കരയിൽ നടന്നു. പതിനഞ്ചോളം സംസ്ഥാനങ്ങളിൽ നടന്നു. കൃത്യമായി ഫോക്കസ് ചെയ്ത മുഴുവൻ ആളുകളെയും ലഭിച്ചു. എന്തുകൊണ്ടാണ്? ചോരാനുള്ള സാഹചര്യം കൊടുക്കാത്തത് കൊണ്ട്.
ഇതാളെ കിട്ടാത്തത് എന്തുകൊണ്ടാണ്? ചോരാനുള്ള സാഹചര്യം കൊടുത്തതുകൊണ്ട്.
മുബാറക്കിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇയാൾ എൻ ഐ എയുടെ പരിശോധനയെ എതിർക്കാൻ ശ്രമിച്ചു. ചെറിയ രീതിയിലുള്ള ബലപ്രയോഗം നടന്നു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇങ്ങനെ എതിർക്കാൻ ശ്രമിക്കുകയും പരിശോധനയിൽ ആയുധങ്ങൾ കണ്ടെത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് മുബാറക്കിനെ എൻ ഐ എ സംഘം കൂടെ കൂട്ടിക്കൊണ്ടുപോകുന്നത്, കൊച്ചിയിലെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത്. ആ സമയം മുതൽ തന്നെ അയാൾ കസ്റ്റഡിയിലായിരുന്നു. മാത്രമല്ല, പുലർച്ചെ മൂന്ന് മുപ്പതിന് ആരംഭിച്ച റെയ്ഡ് ഏതാണ്ട് ഒൻപത് മണിവരെ തുടർന്നു. അതിനുശേഷം കൊച്ചി എൻ ഐ എ ഓഫീസിലേക്ക് മുഹമ്മദ് മുബാറക്കിനെ കൊണ്ടുപോയി. അതിനുശേഷം നടന്ന വിശദമായ ചോദ്യം ചെയ്യൽ ഏതാണ്ട് ഇരുപത് മണിക്കൂറുകൾ നീണ്ടു. ഈ ഇരുപത് മണിക്കൂറുകൾക്കുള്ളിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് എൻ ഐ എക്ക് കിട്ടിയത്. ഈ വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
എന്തൊക്കെ തെളിവുകൾ ലഭിച്ചാലും തൊണ്ടി മുതലുകൾ ലഭിച്ചാലും കേരളം മുഴുവൻ കത്തിക്കാൻ പോന്ന സ്ഫോടക വസ്തുക്കൾ ഇവരുടെ പക്കൽ നിന്ന് ലഭിച്ചാലും ശരി, നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ഇവർ രക്ഷപ്പെടും. അല്പമെങ്കിലും പ്രതീക്ഷയുള്ളത് കേന്ദ്രത്തിൽ ബി ജെ പി ഭരിക്കുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും തെളിവുകൾ പുറത്തു വന്നതും ഈ സംഘടനയെ ബാൻ ചെയ്യാൻ സാധിച്ചതും എന്നുള്ളതാണ്.
അറസ്റ്റിന് ശേഷം പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുമുണ്ട്. കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു. മാത്രമല്ല, അടുത്ത ജനുവരി മാസം മൂന്നാം തീയതി ഇയാളുടെ കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിക്കുകയും ചെയ്യും. തീർച്ചയായും എൻ ഐ എ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. മൂന്നാം തീയതിയാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുക. മുഹമ്മദ് മുബാറക്കിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിക്കുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളിലൊന്ന്, ഇയാൾ ആദ്യകാലം മുതലേ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനായിരുന്നു. സിമി എന്ന ഭീകരവാദ സംഘടനയെ, നിരോധിത സംഘടനയെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ
ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു തീവ്രവാദ സംഘടനയിൽ പ്രവർത്തിച്ചു, ആ സംഘടന ബാൻ ചെയ്തപ്പോൾ അടുത്ത ഒരു തീവ്രവാദ സംഘടന ഉണ്ടാക്കുന്നു. നമ്മുടെ നാട്ടിലെ നിയമത്തിൽ പഴുതുകളുള്ളതല്ലേ അതിന് കാരണം? ഒരു തീവ്രവാദ സംഘടനയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിക്ക് പിന്നീട് ഒരു സംഘടനയിലും പ്രവർത്തിക്കാൻ സാധിക്കാത്ത വിധം എന്തുകൊണ്ടാണ് എലക്ഷൻ ബാനും ചെയ്യണം? ഇവർക്കിനി മത്സരിക്കാനും സാധിക്കരുത്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ ആൾ ജയിലിൽ കിടന്ന് മത്സരിച്ച് വിജയിച്ചത് നമ്മൾ കണ്ടില്ലേ? കണ്ടില്ലേ? അതാണ്. അതായത് ഇവർക്ക് പാസ്പോർട്ടും ബാൻ ചെയ്യണം, ഇവർക്കിനി മത്സരിക്കാനും സാധിക്കരുത്, ഒരു സംഘടനയിലും പ്രവർത്തിക്കാനും കഴിയരുത്. അത്തരം നിയമങ്ങൾ നമ്മുടെ നാട്ടിലില്ല.
നടത്തി. അതുമാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് സംസ്ഥാന വ്യാപകമായി കൊല്ലപ്പെടേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി വച്ചിരുന്നു എന്ന് അന്വേഷണ സംഘത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് നേരത്തെ കേരള പോലീസിന്റെ അന്വേഷണത്തിലും വെളിവായതാണ്. ആലപ്പുഴ രഞ്ജിത്ത് ശ്രീനിവാസൻ വധത്തെ തുടർന്നും പാലക്കാട് ശ്രീനിവാസൻ വധത്തെ തുടർന്നുമുണ്ടായ അന്വേഷണ സംഘങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേരള പോലീസിന്റെ അന്വേഷണ സംഘങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നതാണ്. കാരണം ജില്ലാ അടിസ്ഥാനത്തിൽ
ഇയാൾ നന്നായി പഠിച്ച് വിജയിച്ച് ഒരു അഡ്വക്കേറ്റായ ഒരു വ്യക്തിയാണെങ്കിൽ ഈ ദേശദ്രോഹത്തിന് അനുകൂലമായി നിൽക്കുമോ എന്നൊരു പക്ഷേ നമുക്ക് ഒരു സംശയമുണ്ടായേക്കാം. എത്ര പഠിച്ചാലും എത്ര വലിയ ഡിഗ്രികൾ കരസ്ഥമാക്കിയാലും നമ്മുടെ തലച്ചോറിനെ കൺട്രോൾ ചെയ്യുന്നത് മതമാണെങ്കിൽ, മതഭീകരതയാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഇതൊക്കെ നടക്കും.
പോപ്പുലർ ഫ്രണ്ട് കൊല്ലപ്പെടേണ്ടവരുടെ ലിസ്റ്റ് തയ്യാറാക്കി വച്ചിരുന്നു, ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി വച്ചിരുന്നു. റിപ്പോർട്ടർമാർ എന്ന് അറിയപ്പെടുന്ന പ്രവർത്തകർ, ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ, അവരെ ഉപയോഗിച്ചുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കുന്ന വിവിധ രാഷ്ട്രീയ കക്ഷികളിലുള്ള പ്രധാനമായിട്ടും സംഘപരിവാർ പ്രവർത്തകരുടെയും നേതാക്കളുടെയും വിവരങ്ങൾ ശേഖരിച്ച് അവരുടെ വീട് എവിടെയാണ്, അവർ എപ്പോൾ എങ്ങനെ ഏത് സമയത്ത് പോകുന്നു, അത് അവരുടെ ജോലി സ്ഥലം ഏതാണ്, അവർ സ്ഥിരമായി സഞ്ചരിക്കാനുള്ള വഴി ഏതാണ് എന്നിങ്ങനെയുള്ള നിരവധി വിശദാംശങ്ങൾ ശേഖരിച്ചു വച്ചിരുന്നു. സംഘർഷമുണ്ടാകുന്ന അവസ്ഥയിൽ മണിക്കൂറുകൾക്കുള്ളിൽ ഇവരെ കൊലപ്പെടുത്താൻ വേണ്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് അത്തരമൊരു സംവിധാനം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഒരുക്കിയത്. ഇത് ഭീകരവാദ പ്രവർത്തനമാണ് എന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ എൻ ഐ എക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. എൻ ഐ എയും
ഒരാളെ ലക്ഷ്യം വെച്ചാൽ അയാളുടെ സകലമാന ഡീറ്റെയിൽസും തോണ്ടിയെടുക്കുകയാണിവർ. അതുകൊണ്ടാണ് നമുക്ക് ഓർമ്മയില്ലേ പ്രസംഗിച്ചത് നമ്മുടെ ബാസിത്ത് ആൽവിൻ എന്ന് പറയുന്ന യുവാവ് വിധവാസാരി വിധവാ പെൻഷൻ വാങ്ങാനുള്ള ശ്രീജിത്ത് പണിക്കരോ ശ്രീജിത്ത് വാര്യരോ അവരുടെയൊക്കെ ഭാര്യമാരോട് പറഞ്ഞില്ലേ, വത്സൻ തില്ലങ്കേരിയുടെയൊക്കെ വിധവാ പെൻഷൻ അപേക്ഷിക്കാനുള്ള ഫോമൊക്കെ നോക്കി വെച്ച് വെള്ളസാരി വാങ്ങിച്ച് വെച്ച് കാത്തിരുന്നോളാൻ, ഉടനെ തന്നെ അവരെയൊക്കെ കൊന്നു കൊല വിളിക്കുമെന്ന്. ഉം അപ്പോ ഇതൊക്കെ ഒരുതരം മുന്നറിയിപ്പുകളാണ്. ഞങ്ങളത് ചെയ്യുമെന്ന് കാണിച്ചു തരുന്നതാ. ഒരു അഡ്വക്കേറ്റിന്റെ തലയിൽ ഇത്ര ബുദ്ധിയുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ തലയിൽ എത്ര ബുദ്ധിയുണ്ടാകും? സാക്കിർ നായിക്കിനെ തന്നെയാണ് ഉദ്ദേശിച്ചത്.
ഇപ്പോൾ ഈ പറയുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്ന് പറയുന്ന ശ്രീനിവാസൻ വധക്കേസ് എൻ ഐ എ അന്വേഷണം ഏറ്റെടുക്കാൻ കാരണവും ഈ ഹിറ്റ് ലിസ്റ്റ് തന്നെയാണ്. അന്യമതസ്ഥരെ ഭീഷണിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള ഹിറ്റ് ലിസ്റ്റുകൾ തയ്യാറാക്കി വെച്ചിരുന്നത്. ഹിറ്റ് ലിസ്റ്റുകൾ തയ്യാറാക്കുന്ന ചില സ്ക്വാഡുകളുണ്ട്, ഹിറ്റ് സ്ക്വാഡുകൾ. ഈ ഹിറ്റ് സ്ക്വാഡുകളെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന മുഹമ്മദ് മുബാറക് ആണ് എന്നാണ് എൻ ഐ എ ഇപ്പോൾ ചോദ്യം ചെയ്യലിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്ന വിവരം. നേരത്തെ തന്നെ അത്തരം സൂചനകളിൽ നിന്നാണ് എൻ ഐ എ മുഹമ്മദ് മുബാറക്കിന്റെ വീട്ടിലേക്ക് പരിശോധനയ്ക്കായി എത്തുന്നത്. അവിടെ എൻ ഐ എ ചെറിയൊരു ചെറുത്തുനിൽപ്പ് നേരിടുന്നു. അതിനുശേഷം നടന്ന പരിശോധന
അതായത് ആരൊക്കെയാണ് കേരളത്തിൽ കൊല ചെയ്യപ്പെടേണ്ടത് എന്ന ലിസ്റ്റ് ഉരുത്തിരിഞ്ഞ തല കൂടിയാണ് അഡ്വക്കേറ്റ് മുബാറക്കിന്റേത് എന്ന്.
ആയുധങ്ങൾ കണ്ടെത്തുന്നു. തുടർന്ന് നടന്ന വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ ഹിറ്റ് സ്ക്വാഡിന്റെ തലവനാണ്, ഒരു ഭീകര സംഘടനയുടെ ആളെ കൊല്ലാനുള്ള പദ്ധതി തയ്യാറാക്കുന്ന സംഘത്തിന്റെ തലവനാണ്, നിയമബിരുദധാരിയായി ഇത്രയും കാലം കേരള സമൂഹത്തിൽ ഒരു മാന്യനെ പോലെ ജീവിച്ചത് എന്ന് ഇപ്പോൾ എൻ ഐ എയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതി ഇപ്പോൾ റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും കസ്റ്റഡി അപേക്ഷ എൻ ഐ എ നൽകിയിട്ടുണ്ട്. ആ കസ്റ്റഡി അപേക്ഷ അടുത്ത മാസം മൂന്നാം തീയതിയാണ് കോടതി പരിഗണിക്കുക. കസ്റ്റഡിയിൽ ലഭിച്ചാൽ വിശദമായ ചോദ്യം ചെയ്യലിന് എൻ ഐ എ മുതിർന്നേക്കും. ഒരുപക്ഷെ ഇയാളെ ദില്ലിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ എന്തായാലും കോടതിയിൽ ഹാജരാക്കി ഇവിടെ റിമാൻഡ് ചെയ്ത സ്ഥിതിക്ക് ഇനി ഇവിടെ തന്നെയാകും അന്വേഷണം തുടരുക എന്നും അഭിപ്രായമുണ്ട്. എന്തായാലും എൻ
ഇതിപ്പോ ഒരു മിന്നൽ റെയ്ഡ് വന്നതുകൊണ്ട് മാത്രമല്ലേ ഇത്തരം കാര്യങ്ങൾ പിടിച്ചത്? അതെങ്ങനെയാണ് മുബാറക്ക് പിടിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ഹിറ്റ് ലിസ്റ്റിന്റെ കാര്യം നമ്മൾ കൂടുതൽ ഗൗരവപരമായി എടുത്തത്. ഒന്നതാണ്. രണ്ട്, ആ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആളുകളുടെ ഭാര്യമാരുടെ വീടുകൾ, തറവാടുകൾ, മക്കളുകൾ, മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ, ഇണകൾ, എല്ലാ കാര്യങ്ങളും സ്കെച്ച് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇതാണ് പ്രൊഫഷണൽ കില്ലിംഗ് സ്ക്വാഡുകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ എഫിഷ്യൻസി. വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ, അടി തുടങ്ങിയിട്ടില്ല. മുബാറക്ക് മാത്രമേ കുടുങ്ങിയിട്ടുള്ളൂ. മുബാറക്കിനെ സംബന്ധിച്ച് വലിയ ഒരു വിങ് തന്നെ ഇതിന്റെ പിന്നിലുണ്ടാകും. ഒന്നൊന്നായി ഒരു റെയ്ഡിൽ ഒന്നോ അരമുറിയോ ഒക്കെ കിട്ടിയത് കൊണ്ട് മാത്രം ഇത്ര വലിയ രൂപത്തിലുള്ള ഇൻഫർമേഷൻ ലഭിക്കുന്നെങ്കിൽ ബാക്കി നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. എല്ലാത്തിനും എൻ ഐ എക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.